നമസ്കാരം. കേരളത്തിലെ പാവപ്പെട്ട കർഷകരുടെ കഞ്ഞി മുട്ടിക്കാൻ പദ്ധതി ഇട്ടുകൊണ്ടിരിക്കുന്ന കേരള സർക്കാർ കേരളത്തിൽ തൊഴിലവസരങ്ങൾ പരിപൂർണമായിട്ടില്ലാതാക്കി മലയാളികൾ വിദേശത്തേക്കും അന്യസംസ്ഥാനങ്ങളിലേക്കും പോകാൻ ഇടയാക്കിയ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി ബാംഗ്ലൂർ സിറ്റിയെ, ബാംഗ്ലൂരിലെ ടെക്കി കമ്പനികളെ സഹായിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അവരുടെ നേരെ സഹായഹസ്തം നീട്ടുന്നു. ഇത്രയ്ക്ക് വിചിത്രമായ ഒരു വാർത്ത ഒരുപക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നിങ്ങൾ അറിഞ്ഞു കാണും, ബാംഗ്ലൂർ സിറ്റിയിൽ വേനൽക്കാലം വന്നപ്പോൾ വെള്ളത്തിനല്പം പ്രശ്നമുണ്ടായി. എല്ലായിടത്തുമില്ല, ചിലയിടങ്ങളിൽ. ഞാൻ ബാംഗ്ലൂർ പോയപ്പോൾ അവിടെ തിരക്കിയപ്പോൾ എല്ലായിടത്തും ഒന്നുമില്ല, ചിലയിടത്തൊക്കെ വെള്ളത്തിന് പ്രശ്നമുണ്ട്. അതവർ മാനേജ് ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. ആ സമയത്ത് നമ്മുടെ മന്ത്രി രാജീവ് അവിടുത്തെ ടെക്കി കമ്പനികളോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണെങ്കിലും ബുദ്ധിമുട്ടി വെള്ളമൊന്നുമില്ലാത്ത ബാംഗ്ലൂർ നിൽക്കുന്നത്, ഇങ്ങോട്ട് പോരരുത്, ഇവിടെ ആവശ്യം പോലെ വെള്ളമുണ്ട്, നമുക്കിവിടെ വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ അടിച്ച് പൊളിച്ച് ജോലി ചെയ്യാം. അതിന് ഒരു മറുപടി അവിടുത്തെ ഏതോ ഒരു മന്ത്രി കൊടുത്തിരുന്ന കന്നഡ ഭാഷയിലാണ്, എനിക്കതുകൊണ്ട് മനസ്സിലായില്ല, മുഖത്തടിക്കുന്ന മറുപടിയായിരുന്നു. ഇപ്പോൾ വീണ്ടും നമ്മുടെ രാജീവ് അണ്ണൻ അവിടുത്തെ ടെക്കി കമ്പനികളെ ഇങ്ങോട്ട് ക്ഷണിച്ചിരിക്കുകയാണ്. എന്തിനാണ്? കർണാടക സർക്കാർ വളരെ നല്ല ഒരു നിയമം അവരുടെ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി. അതായത് അവിടെയുള്ള കമ്പനികളിലെ തൊഴിലാളികളിൽ 70% കർണാടകക്കാരായിരിക്കണം, 30% മാത്രം അന്യ സംസ്ഥാനക്കാർ. അതുപോലെ മാനേജറിയൽ പോസ്റ്റുകളിൽ ഇരിക്കുന്ന ആൾക്കാരിൽ 50% കർണാടകക്കാരായിരിക്കണം. ഈ നിയമം അവിടുത്തെ സർക്കാർ ഉണ്ടാക്കിയത് അവിടുത്തെ ജനങ്ങളോടുള്ള അവരുടെ താല്പര്യം കൊണ്ടാണ്. ഞങ്ങളുടെ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് തൊഴിലവസരം വേണം, അവർ ജോലി തേടി മറ്റെങ്ങും പോകേണ്ട ഗതികേടുണ്ടാകരുത് എന്നുള്ള ഉദ്ദേശശുദ്ധിയോടുകൂടി അവിടുത്തെ സർക്കാർ ഉണ്ടാക്കിയ നിയമമാണിത്. ഈ നിയമത്തിനെതിരെ അവിടുത്തെ കമ്പനികൾ, ചില കമ്പനികൾ എതിർപ്പ് പ്രകടിപ്പിച്ചു. ഞങ്ങൾക്ക് ഇത് അനുസരിക്കാൻ പ്രയാസമുണ്ട്, കാരണം കഴിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ജോലി കൊടുക്കുന്നത്, അതിപ്പോൾ ഈ സംസ്ഥാനത്തെ ആൾക്കാർ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ് എന്ന തരത്തിലുള്ള ചില എതിർപ്പുകൾ പറഞ്ഞതിൻ്റെ പേരിൽ സർക്കാർ തൽക്കാലം ആ ബില്ല് പിടിച്ചു വെച്ചിരിക്കുകയാണ്. കമ്പനിക്കാർ പറയുന്ന കാര്യങ്ങളൊക്കെ പരിഗണിച്ച് അതിൽ വേണ്ട മാറ്റം വരുത്താമെന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. തന്നെയുമല്ല, മാനേജറിയൽ പോസ്റ്റുകളിലേക്ക് അവർ പറയുന്നത് ഞങ്ങളൊരു നിയമമാക്കിയൊന്നും വെച്ചിട്ടില്ല, അതൊരു അഡ്വൈസറിയാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിലാണ് രണ്ട് മുട്ടനാടുകൾ തമ്മിൽ കൂട്ടിയിടിക്കുമ്പോൾ അവിടെ നിന്നും കിട്ടുന്ന ചോര നക്കി കുടിക്കാമെന്നുള്ള അതേ റോളിൽ അന്ന് ആ കുറുക്കൻ നിന്നതുപോലെ നമ്മുടെ മന്ത്രി രാജീവ് നിൽക്കുന്നത്. അദ്ദേഹം അവിടുത്തെ കമ്പനികളോട് പറയുന്നത്, ഇങ്ങനെയൊക്കെയുള്ള നിയമം ഉണ്ടാക്കുന്ന ബാംഗ്ലൂരിൽ നിങ്ങൾ എന്തിനാണ് കമ്പനികൾ നടത്തുന്നത്, ഇങ്ങോട്ട് കേരളത്തിലോട്ട് പോരരുത്. ഞാൻ മന്ത്രി രാജീവിനോട് ചോദിക്കുകയാണ്, ഈ കമ്പനികളൊക്കെ അവിടെ തുടങ്ങിയ സമയത്ത് കേരളം ഇവിടെ ഉണ്ടായിരുന്നല്ലോ, നിങ്ങൾ കഴിഞ്ഞ 8 കൊല്ലമായിട്ട് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, എന്തുകൊണ്ട് നിങ്ങൾക്ക് അവരെ ഇങ്ങോട്ട് അന്ന് കൊണ്ടുവരാൻ സാധിച്ചില്ല? ഇതിനു മുമ്പ് എത്രയോ തവണ ഏതെല്ലാം കമ്പനികൾ ഇവിടെ വന്ന് ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിച്ചിരുന്നു. അന്നെല്ലാം നിങ്ങളുടെ തൊഴിലാളി സംഘടനകളും മറ്റും ഇടപെട്ട് അവരെ ഇവിടെ നിന്നും തുരത്തി ഓടിച്ചു. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് അന്ന് കാണിച്ചത് വിഡിത്തമാണ്. ഇതിനു മുമ്പിരുന്ന സർക്കാരുകൾ ഇവിടെ ഒരു എക്സ്പ്രസ് ഹൈവേ പദ്ധതി കൊണ്ടുവന്നപ്പോൾ അതിനെ എതിർത്തതും ഇല്ലാതാക്കിയത് നിങ്ങളാണ്. രാജീവ് ഗാന്ധി കമ്പ്യൂട്ടർ കൊണ്ടുവന്നപ്പോൾ അതിനെ എതിർത്തത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു ബാക്ക് ഹിസ്റ്ററി പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ സംസ്ഥാനം മുടിഞ്ഞു പോകാൻ കാരണം നിങ്ങളാണ്, നിങ്ങളുടെ പാർട്ടിയാണ്, നിങ്ങളെടുത്തിട്ടുള്ള തീരുമാനങ്ങളാണ്. ഇപ്പോൾ ബാംഗ്ലൂരിലുള്ള പ്രശ്നം പരിഹരിക്കാൻ അവിടുത്തെ സർക്കാരിന് നല്ല കേപ്പബിലിറ്റി ഉണ്ട്, അവരത് ചെയ്തോളും. പക്ഷേ ഇവിടെ മന്ത്രി രാജീവ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമുണ്ട്.
ഈ അടുത്ത സമയത്ത് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ചിഞ്ചു റാണി പറഞ്ഞൊരു കാര്യമാണ്, ആലപ്പുഴ ജില്ലയിൽ 2025 മാർച്ച് മാസം വരെ പക്ഷികളെ വളർത്തുന്നത് നിരോധിക്കുന്നത് ഞങ്ങളുടെ പരിഗണനയിലാണ്. എന്തിനു വേണ്ടിയാണ് ഈ ഒരു നിരോധനം അവർ കൊണ്ടുവരുന്നത്? ഈ നിരോധനം കൊണ്ടുവരുന്നത് പക്ഷിപ്പനി ഇല്ലാതാക്കാൻ എന്ന പേരിലാണ്. ഒരു വിദഗ്ധ സമിതിയെ സർക്കാർ ഉണ്ടാക്കിയിരുന്നു, പക്ഷിപ്പനി നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചുകൊണ്ട്. ഈ വിദഗ്ധ സമിതിയിലെ അംഗങ്ങൾ ആരൊക്കെയായിരുന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്ത് തന്നെയായാലും ശരി, ആധുനിക കാലത്ത് സർക്കാരുകൾക്ക് വിവരക്കേടുകൾ ഉപദേശിച്ചു കൊടുക്കുന്നതും അവരെ കൊണ്ടത് നടത്തിക്കുന്നതും ഇത്തരത്തിലുള്ള വിദഗ്ധ സമിതികളാണ്. അങ്ങനെയുള്ള ഒരു വിവരക്കേട് ലിസ്റ്റ് ഈ വിദഗ്ധ സമിതി സർക്കാരിന് കൊടുത്തിട്ടുണ്ട്. അതിലെ ഒരു നിർദ്ദേശമാണ്, അടുത്ത മാർച്ച് മാസം വരെ ആലപ്പുഴ ജില്ലയിൽ പക്ഷികളെ വളർത്തുന്നത് നിരോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പക്ഷിപ്പനി നിയന്ത്രിക്കാൻ സാധിക്കും. എന്നാൽ അതേ സമയത്ത് തന്നെ ഇവർ പറയുന്ന മറ്റൊരു കാര്യമാണ്, വളർത്തു പക്ഷികളിൽ മാത്രമല്ല മറ്റ് പക്ഷികളിലും ഞങ്ങൾ വൈറസിന്റെ സാന്നിധ്യം കണ്ടു. അതായത് കാക്കകൾ, കുയില്, മയില്, കുരുവി, ഇതിലൊക്കെ ഞങ്ങൾ വൈറസിന്റെ സാന്നിധ്യം കണ്ടു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ആലപ്പുഴ ജില്ലക്കാര് ഒരു 10-11 മാസത്തേക്ക് പക്ഷികളെ വളർത്താതിരുന്നു കഴിഞ്ഞാൽ വൈറസ് എങ്ങനെയാണ് ഇല്ലാതാവുന്നത്? ഈ കാക്കയും കുയിലുമൊക്കെ ഇതിനെ കൊണ്ട് നടക്കുകയല്ലേ? വീണ്ടും ഇവർ വളർത്തി തുടങ്ങുമ്പോൾ ഇത് കൊണ്ടുവന്ന് വൈറസ് കൊടുത്ത് വീണ്ടും പക്ഷിപ്പനി ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇതേപോലെ തന്നെ കൊന്നു തള്ളുക, വിദഗ്ധ സമിതിയെ വെക്കുക, വീണ്ടും നിരോധനം ഏർപ്പെടുത്തുക. അപ്പോഴും കാക്കയും കുയിലും വൈറസുമായിട്ട് നടക്കുകയാണ്. അപ്പോൾ ഇത് എത്ര കാലത്തേക്ക് ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും? അപ്പോൾ നമുക്കിവിടെ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഇവർ ഈ പക്ഷിപ്പനി നിയന്ത്രണം അല്ലെങ്കിൽ പക്ഷിപ്പനിയുടെ പേരിൽ നടത്തുന്ന അഭ്യാസങ്ങൾ മൊത്തം യഥാർത്ഥത്തിൽ പക്ഷിപ്പനി നിയന്ത്രിക്കാനോ അതുകൊണ്ടുള്ള എന്തെങ്കിലും പ്രശ്നം മൂലമോ ഒന്നുമല്ല, മറിച്ച് ചില വ്യക്തികളെ സഹായിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ബാംഗ്ലൂരെ കമ്പനികളെ ഇങ്ങോട്ട് വിളിക്കുന്ന ഇതേ സർക്കാർ തന്നെ തമിഴ്നാട്ടിലുള്ള ചില വമ്പൻ ടീമുകളുടെ ബിസിനസ് പരിരക്ഷിച്ച് നിർത്താൻ വേണ്ടി മാത്രമാണ് ഇവിടെ പക്ഷിപ്പനി വെച്ചുകൊണ്ടുള്ള നാടകം കളിക്കുന്നത്. ഈ പക്ഷിപ്പനിയെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ എന്ന് മുതലാണ് ഈ പക്ഷിപ്പനി എന്ന് പറയുന്ന കാര്യം നമ്മൾ കൂടുതലായിട്ട് കേൾക്കാൻ തുടങ്ങിയത്? എന്ന് മുതലാണ് ഇതിനെ ഇവിടുത്തെ സർക്കാർ അതിൻ്റെ പേരിൽ കൊന്നു തള്ളാൻ തുടങ്ങിയത്? പക്ഷിപ്പനി അല്ലെങ്കിൽ പക്ഷികൾക്ക് രോഗം പണ്ട് മുതലേ ഉണ്ട്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ, ഞാൻ ആലപ്പുഴ ജില്ലക്കാരനാണ്, ഞങ്ങളുടെ നാട്ടിൽ ഒരുപാട് താറാവ് വളർത്തുന്ന ആൾക്കാരുണ്ട്. അതുകൂടാതെ എല്ലാ വീടുകളിലും അക്കാലത്ത് കോഴികളെ വളർത്തും. കോഴികളിങ്ങനെ സർവ്വ സ്വതന്ത്രമായിട്ട് നടക്കുകയാണ്. അന്ന് വീടുകൾ തമ്മിൽ നിങ്ങൾക്കറിയാം മതിലുകളോ അല്ലെങ്കിൽ വേലികളോ ഒന്നുമില്ല. ഈ ജീവജാലങ്ങൾക്ക് എതിലൂടെ വേണമെങ്കിലും പോകാം, നമുക്കും പോകാം. നമ്മൾ അപ്പുറത്തുള്ള ഒരാൾ വീട്ടിലേക്ക് പോകുന്ന റോഡിൽ കൂടെ ഒന്നുമല്ല, അടുത്ത പറമ്പിൽ കൂടെ കയറിയാണ് അങ്ങോട്ട് പോകുന്നത്. അങ്ങനെയൊക്കെയായിരുന്നു പണ്ടത്തെ കാലത്ത് ജീവിതം. അപ്പോൾ അങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ കോഴികൾ സർവ്വസ്വതന്ത്രമായിട്ട് നടക്കുകയാണ്, പട്ടികൾ അങ്ങനെ നടക്കുകയാണ്. അന്നും കോഴികൾക്ക് അസുഖം വരുമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ കോഴികളെ വളർത്തുന്നുണ്ട്. 10 20 25 കോഴികൾ കാണും. അതിൽ രണ്ടോ മൂന്നോ കോഴി ചില സമയത്ത് ചത്തുപോകും, തൂങ്ങി നിൽക്കുന്ന കാണാൻ രാവിലെ. അപ്പോൾ കുറച്ച് മഞ്ഞളൊക്കെ അരച്ചു കൊടുക്കും. ചില കോഴികളൊക്കെ ഇങ്ങനെ രക്ഷപ്പെടും, ചിലത് ചത്തുപോകും. ചത്തുപോയി കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുപോയി കുഴിച്ചിടും. കോഴി വസന്ത എന്നാണ് അന്ന് അതിനെ വിളിച്ചിരുന്നത്.
എന്നാൽ അങ്ങനെ രണ്ടോ മൂന്നോ നാലോ കോഴികൾ ചത്തു എന്നതുകൊണ്ട് ബാക്കി കോഴികളൊന്നും ചാവില്ല. എപ്പോഴും രോഗം വരുന്നത് ഇമ്മ്യൂണിറ്റി നഷ്ടപ്പെട്ട ആൾക്കാർക്കാണ്, അല്ലെ ജീവികൾക്കാണ്. അവയ്ക്ക് രോഗം വരുമ്പോൾ അതിനെ തടയാനുള്ള കരുത്തില്ലാത്തത് കൊണ്ട് അവ ചത്തുപോകും. അത് പ്രകൃതി നിയമമാണ്. അതിൻ്റെ പേരിൽ രോഗമില്ലാത്ത പക്ഷികളെ അന്നത്തെ വിവരമുള്ള ആൾക്കാർ കൊന്നിരുന്നില്ല. കാരണം അന്ന് ഇതുപോലെ വിവരമില്ലാത്ത വിദഗ്ധ സമിതികളോ വിവരമില്ലാത്ത നിയമങ്ങളോ ഉണ്ടായിരുന്നില്ല. അന്ന് രോഗമുള്ള പക്ഷികളെ ചത്തു കഴിഞ്ഞാൽ അവയെ കൊണ്ട് കുഴിച്ചിടും, അത്ര തന്നെ. അതിന് PPE കിറ്റിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മളൊക്കെ അങ്ങനെ തന്നെ കൊണ്ടിടും, കൈപോലും കഴുകത്തില്ല. കഴിയാ കഴിയും, കഴിയില്ല കഴിയില്ല, അങ്ങനെയായിരുന്നു. എന്നാൽ ഇന്ന് ആധുനിക കാലത്ത് എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്, ഒരുപാട് മെഡിസിൻസ് ഉണ്ട്, ഒരുപാട് ഹോസ്പിറ്റൽസ് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്. പക്ഷെ കുറച്ച് പക്ഷികളെ എത്തു കഴിഞ്ഞാൽ ഇവരതിനെ കൈകാര്യം ചെയ്യുന്ന രീതി നിങ്ങളൊന്ന് കണ്ടു നോക്കണം. എന്ത് പേടിയാണ്, പേടിച്ചാണ് അങ്ങോട്ട് ചെല്ലുന്നത്, പേടിച്ചിട്ടാണ് അതിനെ എടുക്കുന്നത്. എന്നിട്ട് കർഷകരെ പേടിപ്പിക്കുകയാണ്, നിങ്ങൾ എൻ്റെ അടുത്ത് പോകരുത്, ദൂരെ നിൽക്കണം, നിങ്ങൾക്ക് പനി പിടിക്കും. എന്നിട്ട് ഈ മണ്ടന്മാരായിട്ടുള്ള കർഷകരെ വിശ്വസിക്കുകയാണ്. പഴയ കാലത്ത് ഇവിടുത്തെ ആൾക്കാർ കോഴികളെ എല്ലാവരും വളർത്തിയിരുന്നു. അവർക്കാർക്കും കോഴിയിൽ നിന്ന് അസുഖമൊന്നും പിടിച്ചിട്ടില്ല, ഒരു വ്യക്തിക്ക് പോലും പിടിച്ചിട്ടില്ല, ഇപ്പോഴും പിടിക്കുന്നില്ല. പക്ഷെ അങ്ങനെയൊക്കെ പിടിക്കും എന്ന് പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്തിനു വേണ്ടിയാണ് ഇവർ ഈ പക്ഷികളെ കൊല്ലുന്നത്? എന്തിനു വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നിരോധനത്തിലേക്ക് പോയി നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഇതിന്റെ പിന്നിൽ ചില ആൾക്കാർ കളിക്കുന്നുണ്ട്. അതായത് ഈ വിദഗ്ധ സമിതിയെ കൊണ്ട് നമ്മുടെ കർഷകരെ ഇല്ലായ്മ ചെയ്യുക എന്നത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. മുമ്പൊക്കെ ഇവിടെ പക്ഷിപ്പനി വന്നിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും, ക്രിസ്മസ് ഈസ്റ്റർ സീസണോടടുത്താണ് പക്ഷിപ്പനി സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരുന്നത്. ആ സമയത്ത് ക്രിസ്മസ് ഒക്കെ അടുക്കുമ്പോഴേക്കും ഇവിടെ പക്ഷിപ്പനി ഉണ്ടാകും. സർക്കാർ വന്നിട്ട്, സർക്കാരിൻ്റെ ആൾക്കാർ വന്നിട്ട് അവിടെയുള്ള പക്ഷികളെ മുഴുവൻ കൊല്ലും. എന്നിട്ട് അവർ അതിൻ്റെ 1 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു രോഗമില്ലാത്ത മറ്റു പക്ഷികളെയും കൊല്ലും. കൊന്നിട്ട് അവരെ പോകും. പതിനായിരക്കണക്കിന് പക്ഷികളെയാണ് ഈ സീസണുകളിൽ കൊന്നുതള്ളുന്നത്. ഇങ്ങനെ കൊന്നുതള്ളുമ്പോൾ അതിൻ്റെ ഗുണമാർക്കാണ് കിട്ടുന്നത്? തമിഴ്നാട്ടിൽ നിന്നും ഇവിടേക്ക് കോഴികളെയും താറാവുകളെയും മുട്ടകളും കയറ്റി വിടുന്ന ആൾക്കാർക്ക്. അപ്പോൾ അവർക്ക് വളരെ സുഗമമായിട്ട് ഇവിടുത്തെ മാർക്കറ്റ് കിട്ടാൻ വേണ്ടി കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സ്ഥിരമായിട്ട് ഈ സീസണുകളിൽ പക്ഷിപ്പനി വന്നിരുന്നു, നമ്മുടെ പക്ഷികളെ കൊന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടുത്തെ കർഷകർ തന്നെ ഇല്ലാതാകണം എന്നുള്ള ഒരു ചിന്ത ഇവർക്ക് വന്നിട്ടുണ്ട്. കാരണം പണ്ട് നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ആൾക്കാർ കോഴിമുട്ടയും കോഴിയിറച്ചിയും ഒക്കെ പുറത്തേക്ക് വിൽക്കുകയായിരുന്നു. അന്ന് നമുക്ക് ഡിമാൻഡ് ഇല്ലായിരുന്നു. കാര്യം നമ്മുടെ വീട്ടിൽ തന്നെ ഈ സാധനമുണ്ട്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ മുട്ടകൾ വാങ്ങുന്ന ആൾക്കാർ റോഡിൽ കൂടി വരും, അവർക്ക് മുട്ട വിൽക്കുകയാണ് പതിവ്. നമ്മളുടെ നാട്ടിൽ നിന്നും ആൾക്കാർ വിദേശത്തേക്ക് ജോലിക്ക് പോകാൻ തുടങ്ങി, പുറത്തേക്ക് ജോലിക്ക് പോകാൻ തുടങ്ങി, പണം വരാൻ തുടങ്ങി. പണം വരാൻ തുടങ്ങിയപ്പോൾ നമ്മുടെയൊക്കെ സ്വഭാവം മാറി. നമ്മളൊക്കെ കോഴിയെ വളർത്തുന്നത്, കൃഷി ചെയ്യുന്നതൊക്കെ മോശം കാര്യമാണെന്ന് ചിന്തിക്കാൻ തുടങ്ങി. പക്ഷെ അപ്പോഴും നമുക്ക് ഈ സാധനമെല്ലാം ഉപയോഗിക്കണം. നമുക്ക് കോഴിയിറച്ചി വേണം, നമുക്ക് മുട്ട വേണം, താറാവ് വേണം, താറാവിൻ്റെ മുട്ട വേണം, എല്ലാം നമുക്ക് വേണം. പക്ഷെ ഒന്നും കൃഷി ചെയ്യാൻ വയ്യ. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിലേക്കാണ് തമിഴ്നാട്ടിലെ ചില ആൾക്കാർ ഇറങ്ങി വരുന്നത്. അവരിവിടെ നല്ല പൊട്ടൻഷ്യലുള്ള ഒരു മാർക്കറ്റ് കണ്ടു. അവർ ഈ സാധനങ്ങളുടെയൊക്കെ സപ്ലൈ ഏറ്റെടുത്തു. അവരവിടെ കോഴികളെയും മറ്റും വളർത്തി ഇങ്ങോട്ട് അയക്കാൻ തുടങ്ങി. എന്നാൽ കാലം കുറെ കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടുകാർക്ക് മനസ്സിലായി, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറിയായാലും മാംസമായാലും എല്ലാം തന്നെ നമ്മുടെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. അതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ കൃഷി ചെയ്യുന്നത് നല്ലതാണ്. അതും കൂടാതെ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് വിദേശത്തൊക്കെ പോയി അവിടുന്ന് ജോലി നഷ്ടപ്പെടുക, അല്ലെങ്കിൽ അവർക്ക് ഉദ്ദേശിച്ച ശമ്പളം കിട്ടാതെ വരിക, അങ്ങനെയൊക്കെ വരുമ്പോൾ ആൾക്കാർ തിരിച്ചു വരും. തിരിച്ചു വരുമ്പോൾ അവരെന്ത് ചെയ്യണമെന്ന് ആലോചിക്കും. അങ്ങനെ ചില ആൾക്കാർ പക്ഷി വളർത്തൽ, കോഴി വളർത്തൽ മുതലായ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു. അങ്ങനെ വീണ്ടും നമ്മുടെ നാട്ടിൽ കൃഷി സജീവമായി. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ താറാവുകളും കോഴികളും ഒക്കെ ഉണ്ട്. നമുക്ക് ഇവിടെ തന്നെയുള്ള നല്ല മാംസം, നല്ല മുട്ട കിട്ടുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർക്ക് അത് കൃഷി ചെയ്ത് ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക, അവരുടെ പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുകയാണ് ഇവിടുത്തെ സർക്കാർ വേണ്ടത്. അല്ല അവരോട് നിങ്ങൾ ചെയ്യരുതെന്ന് പറയുകയല്ല. നിങ്ങൾ ചെയ്യരുതെന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിൽ വളരെ വലിയൊരു ദുരുദ്ദേശമുണ്ട്. എന്താണ് ദുരുദ്ദേശം? ഇപ്പോൾ ഈ പക്ഷികളെ വളർത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒരു 10 മാസത്തേക്ക് ഈ തൊഴിൽ ചെയ്യാതെ ഇതിൽ നിന്ന് മാറിയാൽ എന്ത് സംഭവിക്കും? അവർക്ക് ജീവിക്കണം. ഇപ്പോൾ ഈ 10 മാസവും സർക്കാർ ഇവർക്ക് എന്നിട്ട് മാസാമാസം ഇത്ര രൂപ വെച്ച് കൊടുക്കും എന്നൊന്നുമില്ലല്ലോ. കൊടുത്താൽ അത് നമ്മുടെ ടാക്സിൽ നിന്നാണ് പോകുന്നത്. അങ്ങനെ കൊടുക്കാനും പറ്റില്ല. ഓരോ വ്യക്തികളെയും ജോലി ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കുകയാണ് വേണ്ടത്. എന്നാൽ ഇവർ 10 മാസം ഈ പക്ഷി വളർത്തൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ന്യായമായിട്ടും ഇവർ മറ്റെന്തെങ്കിലും തൊഴിൽ തേടിപ്പോകും. ഇവരെല്ലാവരും തന്നെ മറ്റ് ജോലികളിലേക്ക് തിരിയും. അങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ അതിലങ്ങ് തുടരും. അത് മനുഷ്യന്റെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ കുറെ കാലം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി നമുക്കൊരു സുപ്രഭാതത്തിൽ നഷ്ടപ്പെടുന്നു. പകരം നമുക്ക് മറ്റൊരു ജോലി ലഭിക്കും. നമുക്ക് വേറെ നിവൃത്തിയില്ല, എന്തെങ്കിലും ചെയ്ത് ജീവിക്കണം. നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ അങ്ങ് അഡ്ജസ്റ്റ് ആവും, നമ്മൾ ആ ജോലിയിൽ അങ്ങ് തുടരും. അങ്ങനെ ഇവിടുത്തെ പക്ഷി വളർത്തൽ പൂർണ്ണമായിട്ട് നിൽക്കും. അങ്ങനെ ആലപ്പുഴ ജില്ലയിലെ പക്ഷി വളർത്തൽ പൂർണ്ണമായിട്ട് നിർത്തി തമിഴ്നാട്ടുകാരായിട്ടുള്ള കച്ചവടക്കാർക്ക് ഇവിടുത്തെ മാർക്കറ്റ് സുഗമമായിട്ട് നിലനിർത്താൻ വേണ്ടി മാത്രമാണ് ചിഞ്ചു റാണി ഇങ്ങനെയൊരു തീരുമാനം എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അവരെ കൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം വിദഗ്ധ സമിതി എടുപ്പിച്ചിരിക്കുന്നത്. ഈ പക്ഷിപ്പനി നിയന്ത്രിക്കാൻ വേറെ ഒരു വഴിയില്ലാഞ്ഞിട്ടാണ് നിങ്ങളൊരു തീരുമാനം എടുത്തത്. ഈ പക്ഷിപ്പനി ഞങ്ങൾ നിയന്ത്രിച്ചു തരാമെന്ന് ഇവിടുത്തെ ഹോമിയോപ്പതി ഡോക്ടർമാർ ആലപ്പുഴ ജില്ലയിൽ ഒരു പത്രസമ്മേളനം നടത്തി നിങ്ങളോട് തന്നെ പറഞ്ഞാണ്. നിങ്ങളത് കേട്ടില്ലേ? നിങ്ങൾ എന്തുകൊണ്ട് അവരുടെ ഉപദേശം തേടുന്നില്ല? നിങ്ങൾ ഹോമിയോ ഡോക്ടേഴ്സിന്റെ, കേരളത്തിലെ ഹോമിയോ ഡോക്ടേഴ്സിന്റെ ഉപദേശം തേടൂ. അവരോട് ചോദിക്കുക, നമുക്ക് ഈ പക്ഷിപ്പനി എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന്. ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി ഹോമിയോ ഡോക്ടർമാരോട്, ഹോമിയോ വെറ്ററിനറി ഡോക്ടർമാർ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് നിസ്സാര കാര്യമാണ്, ഞങ്ങളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ പക്ഷിയെ പോലും കൊല്ലേണ്ടി വരില്ല, ഞങ്ങൾ ഈ പ്രശ്നം പരിഹരിച്ചു കൊടുക്കാം എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്തുകൊണ്ട് അവരോട് സംസാരിക്കുന്നില്ല? അപ്പോൾ അതിനർത്ഥം നിങ്ങളുടെ ലക്ഷ്യം പക്ഷിപ്പനി നിയന്ത്രണമല്ല. നിങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇവിടുത്തെ കർഷകന്റെ നടുപിടിച്ചുകൊണ്ട് തമിഴ്നാട്ടിൽ ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെയോ സഹായം ചെയ്തു തരുന്ന ചില പണക്കാരെ സഹായിക്കൽ മാത്രമാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ബാംഗ്ലൂരിലെ സർക്കാർ, കർണാടകയിലെ സർക്കാർ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി നിയമമുണ്ടാക്കിയപ്പോൾ കേരളത്തിലെ സർക്കാർ ഒരു ഉളുപ്പുമില്ലാതെ ഒരു നാണവുമില്ലാതെ ഇവിടുത്തെ കർഷകരെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇവിടെ അധ്വാനിച്ച് ജീവിക്കുന്ന കർഷകരെ നിങ്ങൾ സഹായിക്കണ്ട, അവരെ ദ്രോഹിക്കാതിരുന്നാൽ മതി. നിങ്ങൾ അവരെ ദ്രോഹിച്ച് അവരുടെ കച്ചവടം, അവരുടെ തൊഴിൽ എല്ലാം നിർത്തുകയാണ്. ഇവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമല്ല, മറ്റ് നിരവധി പേർക്ക് ഇതുമൂലം പ്രശ്നമുണ്ട്. അതുകൊണ്ട് മന്ത്രി രാജീവിനോട് പറയാണ്, താങ്കൾക്ക് അല്പമെങ്കിലും പ്രതിബദ്ധത ഉണ്ടെങ്കിൽ താങ്കൾ ബാംഗ്ലൂരുകാരെ സഹായിക്കാൻ പോണ്ട. ഇവിടുത്തെ പാവപ്പെട്ട കർഷകർക്ക് വേണ്ടി മന്ത്രി ചിഞ്ചുവിനോടോ മുഖ്യമന്ത്രിയോടോ സംസാരിക്കുക. അവരിവിടെ ജോലി ചെയ്ത് ജീവിച്ചോട്ടെ, നിങ്ങളൊന്നും ചെയ്യണ്ട, അവരെ ജോലി ചെയ്യാൻ അനുവദിച്ചാൽ മതി. അവർ പക്ഷികളെ വളർത്തി ജീവിച്ചോട്ടെ. അവയ്ക്ക് രോഗമുണ്ടാകുമ്പോൾ താങ്കൾ തന്നെ ഏതെങ്കിലും ഒരു ഹോമിയോ ഡോക്ടറോട് സംസാരിക്കുക, അല്ലെങ്കിൽ ഹോമിയോയുടെ നിരവധി സംഘടനകളുണ്ട്, അവരോട് സംസാരിക്കുക, അവർ കൈകാര്യം ചെയ്തോളൂ ഇത്. Thank you.